തളർച്ചകളെ തകർത്തവരാണ് മുന്നിലേക്ക് വളർന്നത് എന്നാണ് പറഞ്ഞ് പണ്ടാരോ പറഞ്ഞത്. പക്ഷെ നമ്മളെന്താണ് നമ്മളെന്താണ് വളരാത്തത്? പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളില്ല എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്? എന്നിട്ട് നമ്മുടെ പ്രശ്നങ്ങൾക്ക് എന്താ പരിഹാരങ്ങളില്ലാത്തത്? ഏ പൊഴിച്ച കണ്ണുനീരിനെയല്ല നിങ്ങൾ ഓർക്കേണ്ടത്, വരാനിരിക്കുന്ന വസന്തത്തെയാണെന്ന്. വരാനിരിക്കുന്നത് വസന്തം തന്നെയാണെന്ന് എന്താ അത്ര ഉറപ്പ്? കാമ്പുള്ള സ്നേഹത്തിൻ്റെ നാമ്പുകൾ ഏത് വേനലിലും പുനർജനിക്കുന്നു. എപ്പോ ഇപ്പോൾ ആർക്കാ കാമ്പുള്ള സ്നേഹമൊക്കെ ഉള്ളത്? മോട്ടിവേഷൻ പോസ്റ്ററുകളൊക്കെ എഴുതുമ്പോൾ നമുക്ക് തോന്നും ഇങ്ങനെയാണ് തന്നെയാണ്. പിന്നെ നമുക്ക് മറ്റുള്ളവരത് വായിക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ ജീവിതത്തിനെ വെച്ചിട്ടാണ്, നമ്മുടെ സാഹചര്യത്തിനെ വെച്ചിട്ടാണ് ഇതൊക്കെ പറയുന്നത്, എഴുതുന്നത്, നമ്മുടെ അനുഭവമാണല്ലോ, അങ്ങനെയൊക്കെ തോന്നിപ്പോവും. ചിലപ്പോൾ മറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നും ഒക്കെ വെറുതെയാ, ഇതിലൊന്നും ഒരു കാര്യമല്ല, അങ്ങനെയും തോന്നിപ്പോവും. പിന്നെ എനിക്ക് എൻ്റെ ലൈഫിൽ തോന്നിയൊരു കാര്യം പറയാം കേട്ടോ. അള്ളാഹു എല്ലാവർക്കും തുല്യമായി വീതിച്ച് നൽകിയത് ഈ ഭൂമിയിൽ ജനിച്ച വളർന്ന മൃഗങ്ങൾക്കാണെങ്കിലും മനുഷ്യർക്കാണെങ്കിലും ഒരേ തുല്യ അവകാശത്തിൽ കിട്ടിയ ഒരൊറ്റ സാധനമേ ഉള്ളൂ, അതാണ് സമയം.